നാട് മൊത്തം, നമ്മുടെ കേരളം പ്രത്യേകിച്ച് ഒരു ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം തന്നെയാണ്. അതിന് ഈ പൊന്നുമോൻ അതിൻ്റെ ഒരു ഭാഗമായത് എല്ലാവർക്കും, കുട്ടികളടക്കമുള്ള എല്ലാ ആളുകൾക്കും ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മോൻ എല്ലാ തരത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ നഴ്സിംഗ് സെക്രട്ടറി മുജീബ് സാർ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു പയ്യൻ അലസ നടത്തുന്ന ഈ ലഹരിക്കെതിരെയുള്ള ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ നഴ്സിംഗ് സൂപ്രണ്ടിനെ പ്രതിനിധീകരിച്ചിട്ട് ഇന്ന് മുൻപോട്ട് എത്തിയിരിക്കുന്നത് അശ്വതി സിസ്റ്ററാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഈ ചെറിയ കുട്ടി ലഹരിക്കെതിരെ പോരാടുകയാണ്. ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയുടെ കുടുംബത്തെയും അതുപോലെ തന്നെ സമൂഹത്തെയും ബാധിക്കുന്നുണ്ട് അവരുടെ ഈ ലഹരിയുടെ ഉപയോഗം. ഇന്നത്തെ ഈ കുട്ടി ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയത് ഏറ്റവും പ്രശംസനീയമാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ഈ കോളേജിന്റെ മെഡിക്കൽ സ്റ്റുഡൻസിന്റെ കോളേജ് യൂണിയൻ ചെയർമാൻ ശ്രീ ഇർഫാൻ.
ലഹരിക്കെതിരെ ഉള്ള ഈ ഒരു പ്രതിരോധം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതിരോധത്തിന് ഇറങ്ങിയ അലസറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം.
ചടങ്ങ് അലസറിന് രണ്ടു വാക്ക് സംസാരിക്കാം അല്ലേ? അലസർ.
Al Azhar Junior Science Stories. ലഹരി വിമുക്ത കേരളം. ഞാൻ വണ്ടൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സൈക്കിൾ യാത്രയാണ്. ഞാനിപ്പോൾ മഞ്ചേരിയിലാണ്. ഇവിടുത്തെ സൂപ്പർ ബാക്കിയുള്ള എല്ലാ ഡോക്ടർമാർക്കും, എനിക്ക് പ്രോത്സാഹനം തന്ന എല്ലാ ഡോക്ടർമാർക്കും എല്ലാ നഴ്സുമാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി ഞാൻ പറയുന്നു.
അൽ അസറിനെ ഒരു നോട്ടുമാലായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ നഴ്സിംഗ് സൂപ്രണ്ട് ജനീഷിന്റെ ഹസ്ബൻഡ്.
മതി മതി.
ഇങ്ങോട്ട് വരൂ.